ഹായ് മക്കളെ, നിങ്ങൾക്കറിയാലോ വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് കേരളം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആൻഡ് അതിശക്തമായ മഴയുടെ കെടുതികൾ എന്താണ് ഒരുപാട് ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. എസ്പെഷ്യലി വയനാട് നിന്നൊക്കെയുള്ള വരുന്ന വയനാട് നിന്നൊക്കെ വരുന്ന വാർത്ത നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണല്ലേ. ആൻഡ് ഈ ജനങ്ങളെന്ന് പറയുമ്പോൾ അതിൽ ഉറപ്പായിട്ട് എന്താണ് നിങ്ങളുടെ പ്രായത്തിലുള്ള നിങ്ങളുടെ ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളും അതിൽ ഉൾപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ Eduport ഞങ്ങളുടെ മുഴുവൻ ക്ലാസ്സുകളിലെയും മുഴുവൻ യൂട്യൂബ് ചാനലുകളിലൂടെ നൽകുന്ന പബ്ലിക് ലൈവുകൾ ഇനിയൊരു അറിയിപ്പുണ്ടാവുന്നത് വരെ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നു എന്നറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. കാരണം ഒത്തിരി കുട്ടികൾ വെള്ളപ്പൊക്കം കാരണം വെള്ളപ്പൊക്ക ഭീഷണി കാരണവും മാറ്റി താമസിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ആൾക്കാർക്ക് കറണ്ട് ഇല്ലാത്ത കാരണങ്ങളൊക്കെ ആയാൽ ക്ലാസ്സുകൾ കാണാൻ പറ്റുന്നില്ല. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ അവരെയും കൂടെ പരിഗണിച്ചുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ ഇപ്പോൾ പോകുന്നത് തൽക്കാലം എന്താണ് അവരോട് ചെയ്യുന്ന ഒരു അനീതിയാണെന്ന് തോന്നിയത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അല്ലെങ്കിൽ എന്താണ് ജനങ്ങളുണ്ടായാലല്ലേ ക്ലാസ്സും പരീക്ഷയൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ നമുക്കിത് പുനരാരംഭിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ആൻഡ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ വീഡിയോ കാണുന്ന കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു അപകടവും വരുത്താത്ത രീതിയിൽ വെള്ളക്കെട്ടുകളുടെ സമീപമൊന്നും പോവാത്ത രീതിയിൽ എന്ത് ചെയ്യുക, നിങ്ങൾ അടുത്ത കുറച്ച് കാലം വളരെ എന്താ പറയുക ശ്രദ്ധാപൂർവം തന്നെ ജീവിക്കുക. ആൻഡ് ഉറപ്പായിട്ട് എന്താണ് നമ്മളിത് അതിജീവിക്കും, കേരളം ഇതിൽ നിന്ന് തിരിച്ചു വരുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ ക്ലാസ്സുകളൊക്കെ പുനരാരംഭിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ആൻഡ് ഒരു ചെറിയ കാര്യം കൂടെ, നിങ്ങളുടെ നാട്ടിലുള്ള അവസ്ഥ എന്താണെന്നുള്ളത്, മഴയുടെ അവസ്ഥ എന്താണെന്നുള്ളത് ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റിലും കൂടെ ഷെയർ ചെയ്യുക. സോ എത്രയും പെട്ടെന്ന് നമുക്ക് തിരിച്ചു വരാം എന്ന് പ്രതീക്ഷയോടെ ഒരു ഷോർട്ട് ബ്രേക്ക്.